ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചന്ന മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് കടല വെച്ചിട്ടൊരു കറി. നമുക്ക് പുട്ടിലേക്കും ചപ്പാത്തിയിലേക്കും ഒക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഞാനിവിടെ വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. വെള്ളക്കടല കുതിർത്തിയിട്ട് കഴുകി വെച്ചതാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് വെച്ചാൽ അതിനനുസരിച്ചുള്ള കടല എടുക്കുക. ഇത് നല്ല കുതിർത്തി കഴുകിയെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് സവാള. ഞാനൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്. കട്ടിയിൽ തന്നെയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു തക്കാളി. ഇത് നമുക്ക് വഴറ്റിയിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് വലുതാക്കിയിട്ട് തന്നെ മുറിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആദ്യം കടല വേവിച്ചെടുക്കാം. കടല വേവിച്ചെടുക്കുമ്പോൾ കടലയിൽ കുക്ക കടല കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കടല നമ്മുടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളിയും തക്കാളിയും ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ, അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അല്ലാതെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളതവിടെ ഉള്ളിയും തക്കാളിയും കൂടി ഒരുമിച്ച് ഇട്ടിട്ടാണ് കേട്ടോ വഴറ്റുന്നത്. ഇത് തീ കുറച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം തണുക്കാൻ വെക്കുക. അതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയും ഇതവിടെ വഴന്ന് വഴന്ന് വന്നിട്ടുണ്ട്. എല്ലാം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മൾ കടലയൊക്കെ ഇതവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാം, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഉള്ളി തക്കാളിയും വഴറ്റി ആ ചീനച്ചട്ടി തന്നെയാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തീ കത്തിച്ച് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പേ നമുക്ക് ആദ്യം പൊടികൾ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ മുളക് പൊടിയാണ് ഇടുന്നത്, കശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഇതൊരു ഒന്ന് ഒന്നര ടീസ്പൂണോളം ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്.
പിന്നെ ഗരം മസാലയുടെ പൗഡർ അര ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇനി കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണക്കൊന്ന് പാകുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ നമ്മളുടെ ഉള്ളിയും സവാളയും അരി അരച്ചെടുത്തിട്ടുണ്ട്. അതിലൂടെ ഞാൻ ഒരു പിടി നാളികേരം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. നാളികേരം വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. കുറച്ച് ചേർക്കുന്നത് നന്നായിരിക്കും, കറിക്ക് ടേസ്റ്റ് കിട്ടാനൊക്കെ ഒരു ഉള്ളൊരു പൊടിക്കൈയാണത്. അത് വല്ലാതെ ബ്രൗൺ കളർ ആവണ്ട കേട്ടോ. ഒരു കളർ ചേഞ്ച് വന്നാൽ നമുക്ക് പിന്നെ അതിലേക്ക് നമുക്ക് ഈ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം, ഉള്ളി, തക്കാളി ചേർത്ത് അരച്ച് വെച്ച പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമുക്കിതിലേക്കൊരു തുള്ളി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ കറിയിലേക്ക് വറുത്തിടണമൊന്നുമില്ല കേട്ടോ, കടുകൊന്നും തളിച്ചിടണില്ല. ലാസ്റ്റ് നമ്മൾ കറി ആയതിനു ശേഷം രണ്ട് കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ ഒന്ന് വെന്ത് കിട്ടണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അടി കരിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ കടല വേവിച്ചത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഉടച്ച് ചേർക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിതിവിടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ നാല് ജാറ് ജാറിൽ നാളികേരത്തിൻ്റെത് ഉണ്ടായിരുന്നു, അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെള്ളം വറ്റി വരണം. ഇത്രയും വെള്ളം പാടില്ല, നമുക്ക് കുറുകിയ വെള്ളമാണ് ചന്ന മസാലയുടെ ഇതുണ്ടാവുക. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇനി കറി ഗ്രേവി ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തോട് തന്നെ എടുക്കുകയും ചെയ്യാം. എന്നാലും നന്നായിട്ട് നമ്മൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കുന്ന മാതിരിയുള്ള വെള്ളം ഇതിൽ ഉണ്ടാവാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ വെള്ളക്കടല നമ്മളിങ്ങനെ കറി വയ്ക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. സാധാരണ പോലെ കടലക്കറി വെക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല വെള്ളക്കടലയ്ക്ക്. ഇങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇനി ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ കടലക്കറി, അതായത് ചന്ന മസാല ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയുടെ പൊടി കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലും കുറച്ച് ഇതൊന്നും കൂടി തണുക്കുമ്പോഴേക്കും കുറച്ചും കൂടി കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പും പുതിനയിലേക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് കറിക്ക് വളരെയധികം ടേസ്റ്റ് ഉണ്ടാക്കും കേട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്ത കാരണം ഞാൻ കറിവേപ്പില മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.